ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനം. എല്ലാ വർഷവും മെയ് മുപ്പത്തൊന്നിന് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. പുകയില ഉപയോഗത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ ഇല്ലാത്ത ലോകം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് പുകയില വിരുദ്ധ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലോകാരോഗ്യ സംഘടന പുകയില ഉപയോഗ നിയന്ത്രണത്തിനായി ഒരു ആഗോള ആചരണ ദിനം രൂപീകരിക്കുന്നതിനുള്ള പ്രമേയം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് മുപ്പത്തൊന്നിന് ആദ്യത്തെ പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. ഉദ്ഘാടന വർഷത്തെ പ്രമേയം പുകയില അല്ലെങ്കിൽ ആരോഗ്യം, ആരോഗ്യം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പുകയില വിരുദ്ധ ദിന സന്ദേശം. പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ പുകയില വിരുദ്ധ ദിന സന്ദേശം. ആഗോള സർവേകൾ സൂചിപ്പിക്കുന്നത് പതിമൂന്ന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കൗമാരക്കാർക്കിടയിൽ പുകയിലയുടെയും നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം വർദ്ധിക്കുന്ന പ്രവണതയാണ്. ഇത് അവരുടെ ആരോഗ്യത്തെ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ആസക്തിയും ആരോഗ്യപരമായ സങ്കീർണതകൾക്കും വഴിയൊരുക്കുന്നു. പുകയിലയുടെ ഉപയോഗം സാധാരണയായി ഹൃദയം, കരൾ, ശ്വാസകോശം എന്നിവയെ ബാധിക്കുന്നു. അത് രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ന്യൂമോണിയ, ഹൃദയാഘാതം, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, ഒന്നിലധികം ക്യാൻസറുകൾ, പ്രത്യേകിച്ച് ശ്വാസകോശ അർബുദം, ശ്വാസനാളത്തിലെയും വായിലെയും അർബുദം, മൂത്രാശയ അർബുദം എന്നിവയ്ക്ക് പുകവലി ഒരു പ്രധാന അപകട ഘടകമാണ്. പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്കും ഇത് ഉത്തരവാദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുകയില വിരുദ്ധ ദിനം ആഘോഷിക്കുമ്പോൾ പുകയില പകർച്ചവ്യാധിയെ ചെറുക്കുന്നതിലൂടെ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്ക് വീണ്ടും ഉറപ്പിക്കാം. പുകയില ഉപയോഗവുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകടങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിലൂടെയും തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള നയങ്ങൾക്കായി വാദിക്കുന്നതിലൂടെയും വ്യക്തികളെ അവരുടെ വിരാമയാത്രയിൽ പിന്തുണയ്ക്കുന്നതിലൂടെയും വരും തലമുറകൾക്ക് ആരോഗ്യപരമായ ഒരു ഭാവി സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. പുകയില നമ്മുടെ ആരോഗ്യവും ഉന്മേഷവും കവർന്നെടുക്കാത്ത, പകരം ക്ഷേമത്തിൻ്റെയും പ്രതിരോധശേഷിയുടെയും ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്ന ഒരു ലോകത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം.